നീലക്കുറിഞ്ഞി ജൈവവൈവിധ്യ പഠനോത്സവവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മുൻവർഷ ജില്ലാതല ചോദ്യോത്തരങ്ങളടങ്ങുന്ന മൂന്നാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഗുരുതരമായ വംശനാശ ഭീഷണി നേരിടുന്നവയും പശ്ചിമഘട്ടത്തിൽ മാത്രം കാണപ്പെടുന്നവയുമാണ് ചിത്രത്തിൽ കാണുന്ന ഈ ഇനം തവള. മൂന്നാറിലെ ഉയരം കൂടിയ പുൽമേടുകളിലും സമീപ ഭൂപ്രകൃതിയിലും ഇവ കാണപ്പെടുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ആഘാതങ്ങൾക്ക് ഇരയാകുന്ന ഒരിനം ഉഭയജീവിയാണിത്. ഏതാണ് ഈ തവള? ഉത്തരം തിളങ്ങുന്ന കുറ്റിച്ചെടി തവള, റെസ്പ്ലെൻഡന്റ് ഷ്രബ് ഫ്രോഗ് എന്ന് പറയുന്നു. ചിത്രത്തിലെ പക്ഷിയെ നോക്കൂ. അവിശ്വസനീയമായ വേഗതയ്ക്ക് പേരുകേട്ട ഈ പക്ഷി ഭൂമിയിലെ ഏറ്റവും വേഗതയേറിയ പക്ഷി എന്ന പേര് പ്രസിദ്ധമാണ്. പൊടുന്നനെ പറന്നെത്തി ഇര പിടിക്കുന്ന സവിശേഷ സ്വഭാവമുള്ള ഈ പക്ഷികൾ ഈ ഹൈസ്പീഡ് ഹണ്ടിങ് ഡൈവിംഗ് സമയത്ത് മണിക്കൂറിൽ 320 കിലോമീറ്റർ വേഗത വരെ കൈവരിക്കും. ഈ പക്ഷിയെ തിരിച്ചറിയാമോ? കായൽപ്പുള്ള്. പെരിഗ്രൈൻ ഫാൽക്കൺ എന്നും പെരിഗ്രൈൻ എന്നും ഇംഗ്ലീഷിൽ അറിയുന്ന കായൽ പുള്ളിൻ്റെ ശാസ്ത്രീയ നാമം ഫാൽക്കോ പെരിഗ്രൈനസ് എന്നാണ്. കാക്കയുടെ വലിപ്പമുണ്ടിതിന്. ഇരയെ പിടിക്കാനുള്ള വേഗതയ്ക്ക് 389 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയാണ് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ജീവികളിൽ ഏറ്റവും വേഗതയുള്ള പക്ഷിയായിട്ട് ഇതിനെ കണക്കാക്കുന്നു. കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ പോളച്ചിറ ഏലായിൽ ഇവയുടെ സാന്നിധ്യം 2019 കണ്ടെത്തിയിട്ടുണ്ട്. ഈ പടത്തിൽ കാണുന്ന ജീവിയെ മണലിലെ ചെറിയ ദ്വാരങ്ങളിൽ നിന്ന് കുഴിച്ചെടുത്ത് നിരീക്ഷിച്ച നിങ്ങളുടെ ബാല്യകാല ഓർമ്മകളിൽ നിന്ന് നിങ്ങൾക്ക് ഈ ലാർവയെ തിരിച്ചറിയാൻ കഴിയും. ഈ പ്രാണി പലപ്പോഴും കുട്ടികൾക്കൊരു കളിക്കൂട്ടുകാരനായിരുന്നു. ഇത് സാധാരണയായി കുഴിയാന എന്നറിയപ്പെടുന്നു. ഇത് ഏത് പ്രാണിയുടെ ലാർവയാണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുമോ? ആൻഡ് ലയൺ എന്നറിയപ്പെടുന്ന ഒരിനം ഷഡ്പദത്തിൻ്റെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന ലാർവയാണിത്. ഇതാണ് ആൻഡ് ലയൺ എന്നറിയപ്പെടുന്ന ഷഡ്പദം. ഇതിൻ്റെ മുട്ട വിരിഞ്ഞാണ് കുഴിയാന ഉണ്ടാകുന്നതെന്നാണ് പറയപ്പെടുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും തുമ്പികളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു തുമ്പി അതിൻ്റെ വയർഭാഗം സൂര്യന് നേരെ ലംബമായി ഉയർത്തുന്ന ഒരു ഫോട്ടോയാണിത്. ഒബ്ലിക്സ് സ്ഥിതിയിൽ ഇരിക്കൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. തുമ്പികൾ ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് അറിയുമോ? സൂര്യപ്രകാശം നേരിട്ട് തുമ്പി ശരീരത്തിലേക്ക് എത്തുന്നത് കുറയ്ക്കാൻ തുമ്പി അതിൻ്റെ വയറ് നേരത്തെ ആകാശത്തേക്ക് ഉയർത്തുന്നു. ഇതിലൂടെ അതിൻ്റെ ശരീരത്തിൽ ചൂട് ചേരുന്നത് കുറയുകയാണ് ചെയ്യുന്നത്. ഉയർന്ന ചൂടിൽ തുമ്പികൾക്ക് ശരീര താപനില കൃത്യമായി നിയന്ത്രിക്കേണ്ടതുണ്ട്. വേണ്ടത്ര തണുത്തിരിക്കാതെയാകുന്നുവെങ്കിൽ അവയുടെ പ്രവർത്തനം തളർന്നു പോകും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ചിത്രശലഭങ്ങളുടെ ശരീരത്തിലെ ഒരു പ്രത്യേക ഭാഗത്തെ സെൻസറുകളുടെ സഹായത്തോടെയാണ് അവയുടെ ഭക്ഷണം അവ രുചിക്കുന്നത്. അനുയോജ്യമായ ഭക്ഷണം ലഭ്യമായ സ്ഥലം തിരിച്ചറിയുന്നതും ഈ ശരീരഭാഗത്തിൻ്റെ സഹായത്താലാണ്. ഏതാണ് ഈ ശരീരഭാഗം? പാദങ്ങൾ.
പശ്ചിമഘട്ട പ്രദേശത്തിന്റെ ജൈവവൈവിധ്യത്തിന്റെ ഏറ്റവും പ്രധാന സവിശേഷത പ്രത്യേക പ്രദേശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന തനത് പ്രാദേശിക ജീവി വിഭാഗങ്ങളാണ്. ഇക്കൂട്ടത്തിൽ പ്രൈമേറ്റ് വിഭാഗങ്ങളും ഉണ്ട്. അത്തരത്തിലുള്ള രണ്ട് പ്രാദേശിക പ്രൈമേറ്റ് സ്പീഷീസുകളുടെ ചിത്രങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഏതൊക്കെയാണ് അവയെന്ന് എഴുതുക. ആദ്യത്തേത് കരിങ്കുരങ്ങെന്ന നീലഗിരി കുരങ്ങാണ്. രണ്ടാമത്തേത് സിംഹവാലൻ കുരങ്ങ്. ഇവയെക്കുറിച്ച് ഒരുപാട് വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഒന്നുകൂടെ കണ്ടു നോക്കുക. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളിൽ മിക്കവയും വിവിധ ജീവജാലങ്ങളുടെ സംരക്ഷിത ആവാസ കേന്ദ്രങ്ങളും കൂടിയാണ്. വൈവിധ്യമാർന്ന വന്യജീവികളെ സംരക്ഷിക്കുന്ന സങ്കേതങ്ങളും സവിശേഷമായ ചില ജീവജാലങ്ങളെ സംരക്ഷിക്കുന്നതിനുമായി മാത്രം സ്ഥാപിക്കപ്പെട്ട സങ്കേതങ്ങളും ഉണ്ട്. പശ്ചിമഘട്ടത്തിലെ പ്രാദേശിക പുഷ്പമായ നീലക്കുറിഞ്ഞി 12 വർഷത്തിലൊരിക്കലാണ് പൂക്കുന്നതെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. നീലക്കുറിഞ്ഞിയുടെ സംരക്ഷണത്തിനായി സ്ഥാപിക്കപ്പെട്ട പ്രത്യേക സങ്കേതം ഏതാണ്? കേരളത്തിൽ എവിടെയാണ് ഈ സങ്കേതം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കുറിഞ്ഞിമല സംരക്ഷണ കേന്ദ്രമെന്നാണ്. ഇടുക്കി ജില്ലയിൽ ദേവികുളം താലൂക്കിൽപ്പെടുന്ന കൊട്ടകമ്പൂർ, വട്ടവട ഗ്രാമങ്ങൾ ഉൾപ്പെടുന്ന 32 ചതുരശ്ര കിലോമീറ്റർ നീലക്കുറിഞ്ഞി കൃഷി പ്രദേശമാണ് കുറിഞ്ഞിമല സംരക്ഷണ പ്രദേശമെന്ന് അറിയപ്പെടുന്നത്. വൈവിധ്യമാർന്ന പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥകൾ ഉള്ള പ്രദേശമാണ് കേരളം. വ്യത്യസ്ത ജീവി വിഭാഗങ്ങൾക്ക് അനുയോജ്യമായ ഇത്തരം പ്രദേശങ്ങളാണ് കേരളത്തിന്റെ സമൃദ്ധമായ പുഷ്പ ജന്തു വൈവിധ്യത്തിന് കാരണം. കേരളത്തിലെ വനങ്ങൾ അവയുടെ സ്വഭാവ സവിശേഷത അനുസരിച്ച് പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. കേരളത്തിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ഏതെങ്കിലും രണ്ട് ഇനം വനമേഖലകളുടെ പേരുകൾ എഴുതുക. ഉത്തരം ഉഷ്ണമേഖലാ മഴക്കാടുകൾ, ഇലപൊഴിയും വനങ്ങൾ, നിത്യഹരിത വനങ്ങൾ. ഇതെല്ലാം കേരളത്തിൽ കാണപ്പെടുന്ന വനമേഖലകളാണ്. അടുത്ത ചോദ്യം, എലികളെ പ്രധാന ഭക്ഷണമായി സ്വീകരിക്കുന്നതിലൂടെ അവ പെറ്റുപെരുകുന്നത് നിയന്ത്രിക്കുന്ന ജീവികളാണ് പാമ്പുകൾ. ഇതിലൂടെ ഭക്ഷ്യധാന്യങ്ങൾ അധികമായി നഷ്ടപ്പെടുന്നത് തടയാനും സാധിക്കുന്നുണ്ട്. പാമ്പുകളെ പൊതുവെ വിഷപ്പാമ്പുകൾ, വിഷമില്ലാത്ത പാമ്പുകൾ എന്നും രണ്ടായി തരംതിരിക്കുന്നു. ഇവയിൽ പ്രധാനപ്പെട്ട അഞ്ചിനം പ്രധാന വിഷപ്പാമ്പുകൾ കേരളത്തിൽ കാണപ്പെടുന്നുണ്ട്. ഇക്കൂട്ടത്തിൽ നിന്ന് ഏതെങ്കിലും നാലെണ്ണത്തിന്റെ പേര് എഴുതുക. ആദ്യത്തേത് രാജവെമ്പാല, രണ്ടാമത്തേത് മൂർഖൻ, അടുത്തത് ചേനത്തണ്ടൻ. അണലി വർഗത്തിൽപ്പെട്ട ഒരു വിഷപ്പാമ്പാണ് ചേനത്തണ്ടൻ. ഇത് പൊതുവെ അണലി എന്ന പേരിൽ തന്നെ അറിയപ്പെടാറുണ്ട്. മനുഷ്യവാസ മേഖലയിൽ സ്ഥിരമായി കാണപ്പെടുന്നതുകൊണ്ടും എണ്ണം കൂടുതൽ എന്നീ കാരണങ്ങളാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാമ്പുകടി മരണങ്ങൾ ഈ അണലി കടിച്ചുണ്ടാകുന്നത് മൂലമാണ്. അടുത്തത് വെള്ളിക്കെട്ടൻ അഥവാ ശംഖുവരയൻ.
അടുത്ത ചോദ്യം, ദിനോസറുകളുടെ കാലത്തോളം പഴക്കമുള്ളതും പശ്ചിമഘട്ട പ്രദേശത്ത് വളരെ പ്രാദേശികമായി പരിമിതപ്പെട്ട് കാണപ്പെടുന്നതുമായ ഒരു സസ്യത്തിൻ്റെ ചിത്രമാണിത്. ഏതാണ് ഈ സസ്യം? കേരളത്തിലെ ഏത് ദേശീയോദ്യാനത്തിലാണ് ഇവ പ്രധാനമായും സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത്? ഇത് ഞാൻ നേരത്തെ ഉള്ള ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്ന പ്ലാന്റാണിത്. ട്രീ ഫേൺ എന്നാണ് ഇതിൻ്റെ പേര്. ആനമുടിച്ചോല ദേശീയോദ്യാനത്തിലും പാമ്പാടുംചോല ദേശീയോദ്യാനത്തിലും ഈ സസ്യം കാണപ്പെടുന്നുണ്ട്. ഇത് കൂട്ടുകാർക്കായിട്ടുള്ള ചോദ്യമാണ്. കേരളത്തിലെ 18ാമത് വന്യജീവി സങ്കേതമാണ് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ കരുളായി നെടുങ്കയത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലെ ആദ്യ വന്യജീവി സങ്കേതം പന്നിമുക്കൻ തവള അല്ലെങ്കിൽ പർപ്പിൾ ഫ്രോഗ് ഈ വന്യജീവി സങ്കേതത്തിൽ കാണപ്പെടുന്നുണ്ട്. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യത്തിന് ഉത്തരം ചാമ്പൽ മലയണ്ണനായിരുന്നു. അഭിനവ്, ആരോമൽ, ചന്ദന, പ്രമീള, സൗമ്യ. എന്റെ റിയൽ നെയിം ആണെന്നറിയില്ല, എന്നാലും എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ. അത് കഴിഞ്ഞും ശരിയുത്തരം പറഞ്ഞ കൂട്ടുകാർക്കും എല്ലാവിധ ആശംസകൾ. ഇത് പ്രീവിയസ് ചോദ്യപേപ്പറിൻ്റെ ലാസ്റ്റ് വീഡിയോയാണ്. അപ്പം നാളെ നടക്കാൻ പോകുന്ന എക്സാമിന് വേണ്ടിയിട്ട് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ. എല്ലാ കൂട്ടുകാരും നന്നായിട്ട് പഠിക്കുക, പഠിച്ചു കഴിഞ്ഞ് നന്നായിട്ട് ഉറങ്ങുക. അത് കഴിഞ്ഞ് നാളെ രാവിലെ എണീറ്റ് എല്ലാവരും എക്സാമിന് പോവുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം.